ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു മുരിങ്ങക്ക വെച്ചിട്ടുള്ള കിഡിലനായിട്ടുള്ളൊരു നാടൻ രുചിക്കൂട്ടുമായിട്ടാണ് കേട്ടോ. അപ്പം മുരിങ്ങക്ക ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുടെ കലവറ തന്നെയാണ് ഈ മുരിങ്ങക്ക അല്ലേ. മുരിങ്ങക്ക വെച്ചിട്ട് നമുക്ക് പല രീതിയിലുള്ള കറികളും അതുപോലെ തന്നെ തോരനും ഒക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും അല്ലേ. അതുപോലെ തന്നെ മുരിങ്ങയുടെ ഇലയും നമ്മൾ കറിയായിട്ടും അതുപോലെ തന്നെ തോരനായിട്ടും ഒക്കെ നമ്മൾ ഉണ്ടാക്കിയെടുക്കും അല്ലേ. അപ്പോൾ നമുക്ക് ഈ ഒരു മുരിങ്ങയ്ക്ക പല രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കാറ്. അപ്പോൾ ഈ മുരിങ്ങയ്ക്ക ഞാൻ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്ത് കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഈ ഒരു പരിപ്പാണ് കേട്ടോ. മസൂരി പരിപ്പ് എന്ന് പറയും നമ്മൾ ചുവന്ന പരിപ്പ് കേട്ടോ. അപ്പോൾ അത് ഞാനൊരു കാൽ കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് ഈ ഒരു പരിപ്പ് നമുക്കൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ പരിപ്പ് ഇതാ ഞാൻ നന്നായിട്ട് കഴുകിയെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ എടുക്കുന്നത് ഒരു തക്കാളി, ഒരു സവാളയുടെ പകുതി സവാള, പിന്നെ ഒരു മൂന്ന് പച്ചമുളക്. അപ്പോൾ എരിവ് കൂടിയതാണെങ്കിൽ നിങ്ങൾ രണ്ട് പച്ചമുളക് എടുത്താൽ മതി കേട്ടോ. ഈ ഒരു പച്ചമുളകിന് എരിവ് തീരെ ഇല്ലാതെ പച്ചമുളകായതുകൊണ്ടാണ് ഞാൻ മൂന്നെണ്ണം എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ എടുത്തിട്ടുള്ളത് തക്കാളി, ഞാനൊരു തക്കാളി മുറിച്ച് വെക്കുന്നുണ്ട്. പിന്നെ ഒരു രണ്ട് മൂന്ന് വെളുത്തുള്ളി എടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ചെറിയൊരു കുക്കറാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് മൂന്ന് ലിറ്ററിൻ്റെ കുക്കറാണ്. നിങ്ങൾ മൺചട്ടി എടുക്കുന്നതെങ്കിൽ മൺചട്ടി എടുത്താൽ മതി കേട്ടോ. ഞാൻ പെട്ടെന്ന് റെഡിയാകാൻ വേണ്ടിയിട്ടാണ് കുക്കർ എടുത്തിട്ടുള്ളത്. അപ്പോൾ കുക്കറിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു ഒന്നര ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരട്ടെ. അപ്പോൾ ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുകൊന്ന് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ അതിലേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പില കുറച്ചധികം തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. പരിപ്പ് കറിക്കൊക്കെ കറിവേപ്പില നമ്മൾ എത്ര ഇട്ട് കൊടുക്കുന്നോ അത്രയ്ക്കും ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഞാൻ അരമുറി സവാളയാണിത്, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം തന്നെ നമുക്ക് സവാള കുറച്ച് സമയമൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതാ സവാള ഇവിടെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വേണ്ടത് നമ്മുടെ വെളുത്തുള്ളി, അതുപോലെ തന്നെ പച്ചമുളക്, അതുപോലെ ഇഞ്ചി, തക്കാളി, ഇതെല്ലാം ഒരുമിച്ച് തന്നെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതൊക്കെ ഒന്ന് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അധികം അങ്ങ് വഴണ്ടി വരുമൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് ഈ ഒരു ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഉപ്പിട്ടതിന് ശേഷം നമുക്ക് കുറച്ചൊന്ന് ഇതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ചെറിയ രീതിയിലൊന്ന് വഴറ്റിയെടുത്താൽ മതി. ഇനി നമുക്കതിലേക്ക് നമ്മൾ നേരത്തെ മുറിച്ച് വെച്ചിട്ടുള്ള മുരിങ്ങക്ക നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. മുരിങ്ങക്ക ഞാനിത് രണ്ട് മുരിങ്ങക്കയാണ് എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് എത്രയാണ് വേണ്ടത് അതിനനുസരിച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഈ ഒരു മുരിങ്ങക്ക ഈ ഒരു എണ്ണയിലും ഈ സവാളയുടെ ഇടയിൽ നിന്നൊക്കെ ചെറുതായിട്ടൊന്ന് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ കറി ഉണ്ടാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ആ മുരിങ്ങക്കയുടെ ആ ഒരു ടേസ്റ്റ് നന്നായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളതിലേക്ക് നമ്മൾ നേരത്തെ കഴുകി വെച്ചിട്ടില്ലേ ആ ഒരു പരിപ്പും നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഒരു പരിപ്പിട്ടതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് ഇതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. പരിപ്പും മുരിങ്ങക്കയും തക്കാളിയും ഇതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ മുരിങ്ങക്കയൊക്കെ നമ്മൾ ചെറുതായിട്ടൊന്ന് ഇതിൽ നിന്ന് ചൂടായതുകൊണ്ട് നമ്മൾ ഈ ചൂടുവെള്ളം തന്നെയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മളെ പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിന് വേണ്ടി ഞാൻ ഫസ്റ്റ് തന്നെ മഞ്ഞൾപ്പൊടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണ് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പൊടികളൊന്നും അധികം ചേർക്കാതെ നോർമലായിട്ടുള്ളൊരു നല്ലൊരു നാടൻ കറിയാണ് ഞാൻ ഈ മുരിങ്ങക്ക കൊണ്ട് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് നമുക്ക് മിക്സാക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഇനി നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് ഒരു വിസിൽ വരുന്നത് വരെ വെക്കണ്ടു കേട്ടോ. ഒരു വിസിൽ മാത്രമേ വരണ്ടൂ. അപ്പോൾ ഇതൊന്ന് നമുക്ക് നന്നായിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് വിസിൽ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ ഇവിടെ ഒരു വിസിൽ വന്നിട്ടുണ്ട്. ഇനി ഞാനത് വിസിലൊക്കെ കളഞ്ഞിട്ട് തുറന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ ഇതാ കണ്ടില്ലേ, മുരിങ്ങക്ക പരിപ്പും ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരിപ്പിന് തീരെ വേവ് വേവില്ലാത്തൊരു പരിപ്പായതുകൊണ്ട് ഒരു വിസിൽ വരാൻ മാത്രമേ നിൽക്കാവൂ കേട്ടോ. അതുപോലെ തന്നെ മുരിങ്ങക്കയും വെന്ത് ഉടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ ഇത് കറി ഒന്ന് വറ്റിയത് കൊണ്ട് ഞാനിതിലേക്ക് കുറച്ച് ചൂടുവെള്ളം കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കറി ഒന്ന് ഒരു മീഡിയം ഗ്രേവിയിലാക്കാൻ വേണ്ടിയിട്ട് ഞാനിതിലേക്ക് കുറച്ച് ഇട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്കതിലേക്ക് കറിവേപ്പില, ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ സ്പൂണ് കൊണ്ട് ഇളക്കുമ്പോൾ വല്ലാണ്ടങ്ങ് ഇളക്കിയെടുക്കരുത്. അപ്പോൾ നമ്മുടെ മുരിങ്ങയ്ക്കൊക്കെ വല്ലാണ്ട് അടിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് നമുക്കിതൊന്ന് മിക്സ് ആക്കിയെടുക്കാം. അപ്പോൾ ഇതാ കിടിലൻ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ മുരിങ്ങക്ക, നല്ലൊരു ടേസ്റ്റാണ് ഈ ഒരു മുരിങ്ങക്ക കറി. ഇതുപോലെ നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ ഇതിൽ നമ്മൾ തേങ്ങയൊന്നും അരച്ച് ചേർക്കുന്നൊന്നുമില്ല കേട്ടോ. ഈ ഒരു പരിപ്പ് കറിയിൽ അങ്ങനെ തേങ്ങ അരച്ച് ചേർക്കണമെന്നൊന്നുമില്ല. ഈ രീതിക്ക് തന്നെ നല്ലൊരു ടേസ്റ്റാണ്, നല്ല നാടൻ രുചിക്കൂട്ടാണ് കേട്ടോ. നമ്മളെ മുരിങ്ങക്ക നല്ലൊരു നമ്മൾ സാധാ ഒരു ടേസ്റ്റ് തന്നെയാണ് ഈ മുരിങ്ങക്കക്ക് നമ്മൾ ഈ രീതിയിൽ നമ്മൾ വെക്കുമ്പോഴുണ്ടാകുന്നത് കേട്ടോ. ഇനി നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ ഇത് കിടിലൻ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ മുരിങ്ങക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ചോറിന് സൂപ്പർ ടേസ്റ്റാണ്. ചോറിന് നമ്മൾ വേറെ ഒരു കറിയുടെ ആവശ്യമില്ല ഈ ഒരു കറി ഉണ്ടെങ്കിൽ. അപ്പം നിങ്ങൾ ഇതേപോലെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇപ്പം മുരിങ്ങക്കായുടെ ഒരു സീസൺ ആയതുകൊണ്ട് എല്ലാ വീട്ടിലും മുരിങ്ങക്കായ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണിത് കേട്ടോ. ഇതിൽ അധികം മുളകും ഒന്നും മസാലകളൊന്നും അധികം ചേർക്കാത്തൊരു കറിയായതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു കറിയാണിത്. അപ്പം നിങ്ങൾ ഇതേപോലെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ടതിൻ്റെ ഫീഡ്ബാക്ക് എനിക്ക് കമൻറ്റായിട്ട് അറിയിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.